നിശ്ചയമായും എനിക്കുറപ്പുണ്ട് ഇങ്ങനൊരു ഗ്രന്ഥമില്ല. അതെനിക്ക് പറയാൻ കഴിയും. കാരണം മുഹമ്മദിനെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചും ഖുറാനെക്കുറിച്ചും എൻ്റെ കൈവശമുള്ള അത്ര ബുക്കുകളൊന്നും ഒരുപക്ഷെ ഇവിടെ ഉള്ളവർക്ക് ഉണ്ടാവില്ല. അതിന് മാത്രം പട്ടിണി കിടക്കുന്ന സ്കൂളിൽ കോളേജിൽ പഠിക്കുന്ന കാലത്തും പട്ടിണി കിടന്നും വണ്ടിക്കൂലിക്ക് തരുന്ന പൈസയിൽ നടന്നുപോയി ഞാൻ പുസ്തകങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അത്രയും പുസ്തകം അന്ധകാലം മുതലുള്ള പുസ്തകം എൻ്റെ കയ്യിലുണ്ട്. ഇതുപോലൊരു പുസ്തകം അതിലുമുണ്ടാകാൻ സാധ്യതയില്ല. അതിവിടെ പറഞ്ഞത് വളരെ സന്തോഷമാണ്. ഇനിയും നാലാം വോളിയം ഞങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. നിറയെ ഫങ്ഷനാലിറ്റിയുള്ള ആധുനിക AI കാലഘട്ടത്തിലെ കുട്ടികൾക്ക് കൂടി മനസ്സിലാകുന്ന രീതിയിൽ എല്ലാ അർത്ഥത്തിലും ധർമ്മത്തിൻ്റെ ഗ്ലാനി, എല്ലാ അർത്ഥത്തിലും ദീനിൻ്റെ തക്കുവ കുറഞ്ഞുകൊണ്ടുവരുന്ന ഈ കാലഘട്ടത്തിൽ അത് പുനർജീവിപ്പിച്ചുകൊണ്ട് ദീനിനെ ഹയാത്താക്കുന്ന ഒരു വോളിയം കൂടി ഇനിയും വരേണ്ടതുണ്ട്. ഇതെങ്ങനെയാണ് ഞാൻ വായിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് അഭിപ്രായമാണോ അല്ലയോ എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ എനിക്കറിയാം ഉസ്താദിൻ്റെ ഈ ഫങ്ഷനാലിറ്റി സ്വരൂപം, ആ ഫങ്ഷനാലിറ്റി ഉള്ളത് കൊണ്ടാണ് ഇത് ഇങ്ങനെ അവതരിപ്പിക്കപ്പെടുന്നത്. ഇതൊരു വല്ലാത്തൊരു സൗന്ദര്യ മുഹൂർത്തമാണ്. ഇത് നമ്മളുടെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇത് തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്, ഇത് തിരിച്ചു വരേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ആശയങ്ങളാണ് ഓരോ മതത്തിലും, ഇന്ന മതത്തിൽ നിന്ന് മാത്രം ഞാൻ പറയുന്നില്ല, എല്ലാ മതങ്ങളുടെയും പ്രസക്തിക്ക് ഇത്തരത്തിലുള്ള ഫങ്ഷണൽ സെക്റ്റുകൾ ഉണ്ടാവണം. അത് ആ ഗുരുവഴിയുടെ നന്മയാണ്, ഗുരുവഴിയുടെ ബറക്കത്താണ്, ഗുരുവഴിയുടെ അനുഗ്രഹമാണ്. അത് ആവർത്തിച്ച് പറയാതിരിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല.